നമസ്കാരം. നവകേരള സദസ്സിന് വേണ്ടി സ്കൂൾ മതിലുകൾ പൊളിക്കുന്നത് ഒരു സംഭവ പരമ്പരയായി മാറിയതിനെ തുടർന്ന് കേരള സർക്കാരിന് ഹൈക്കോടതിയുടെ നിശിതമായ വിമർശനം. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ നിന്നാണ് സർക്കാരിന് നിശിതമായ വിമർശനം നേരിടേണ്ടി വന്നത്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സ്കൂൾ മതിലുകൾ ഇങ്ങനെ പൊളിക്കുന്നത് എന്ന് കോടതിയുടെ ചോദ്യത്തിന് പറ്റിപ്പോയി, അത് പുനർനിർമ്മിക്കാം എന്നാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ലജ്ജിച്ച് തല താഴ്ത്തിക്കൊണ്ട് കോടതിയിൽ മറുപടി പറഞ്ഞത്. അത് പുനർനിർമ്മിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതു ഖജനാവിലെ പണമെടുത്തിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയല്ലേ പുനർനിർമ്മാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കോടതിയുടെ ചോദ്യത്തിന് സർക്കാരിന്റെ അഭിഭാഷകൻ മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സിനോടനുബന്ധിച്ച് കേരളത്തിലെ പല സ്കൂളുകളുടെയും മതിലുകൾ പൊളിച്ചു മാറ്റുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് ഇരുപത് മന്ത്രിമാരും യാത്ര ചെയ്യുന്ന നവകേരള ബസ് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സ്ഥല സൗകര്യം കുറവാണ് എന്നുള്ളതിന്റെ പേരിലാണ് പല സ്കൂളുകളുടെയും മതിലുകൾ പൊളിച്ച് ആ ബസ്സിന് അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യം ഒരുക്കിയത്. ഇത് തീർത്തും അനീതിയാണ്, അക്രമമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന് കൃത്യമായ ഒരു മറുപടി പറയുവാൻ സർക്കാർ അഭിഭാഷകനായില്ല എന്ന് തന്നെയാണ്. തന്നെയല്ല, സർക്കാരിന്റെ ഈ പ്രവൃത്തി ശരിയല്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു സർക്കാർ അഭിഭാഷകന് മറുപടി പറയേണ്ടി വന്നത്. പറ്റിപ്പോയി, ഈ ഒരു മറുപടിയാണ് സർക്കാർ അഭിഭാഷകൻ കോടതി മുമ്പാകെ പറഞ്ഞത്. എത്ര ലജ്ജാകരമായ ഒരു മറുപടിയാണ്, എത്ര നിരുത്തരവാദിത്തപരമായ ഒരു മറുപടിയാണ് സർക്കാർ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പറ്റിപ്പോയി, ഈ ഒരു വാക്ക് തന്നെയാണ് സർക്കാർ അഭിഭാഷകൻ ഉപയോഗിച്ചത്. പറ്റിപ്പോയി, അത് പുനർനിർമ്മിക്കാം. കോടതിയുടെ കൃത്യമായ നിശിതമായ വിശദീകരണം അപ്പോഴുണ്ടായിരുന്നു. നിങ്ങൾ പുനർനിർമ്മിക്കാം എന്ന് പറയുമ്പോൾ ഇത് പൊതു ഖജനാവിലെ പണമെടുത്തിട്ട് തന്നെയല്ലേ പുനർനിർമ്മിക്കുക, ഇത് പൊതുജനങ്ങളുടെ പണമല്ലേ, പൊതു ഖജനാവിലെ പണമല്ലേ എന്നാണ് കോടതി അടിവരയിട്ട് ചോദിച്ചത്. ഇതിന് അഭിഭാഷകന്, സർക്കാർ അഭിഭാഷകന് യാതൊരു തരത്തിലും മറുപടി പറയാൻ ആയില്ല, ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതായി വന്നു എന്നുള്ളതാണ് വാസ്തവം. ആരാണ് ഇതിന്റെ നോഡൽ ഓഫീസർ എന്ന് തന്നെയാണ് പിന്നീട് കോടതി ചോദിച്ചത്. നവകേരള യാത്രയുടെ ഈ ജില്ലയിലെ നോഡൽ ഓഫീസർ ആരാണ് എന്നാണ് കോടതി ചോദിച്ചത്. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ചക്കുവള്ളി ദേവസ്വം സ്കൂളിന്റെ മതിലാണ് ഇപ്പോൾ നവകേരള സദസ്സിന് വേണ്ടി പൊളിക്കാനൊരുങ്ങിയത്. ചക്കുവള്ളി ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് തന്നെയാണ് ഈ ചക്കുവള്ളി സ്കൂളും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂളിന്റെ മതിലാണ് പൊളിച്ചത്. ഇതാണ് കൃത്യമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഹൈക്കോടതിയുടെ വിമർശനത്തിന് വിധേയമായ സംഭവം. മലപ്പുറത്തും കോഴിക്കോടും പറവൂരിലുമെല്ലാം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. കോട്ടയം ജില്ലയിലും ഇതുപോലെ സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അന്ന് മതിൽ പൊളിച്ചപ്പോൾ അവിടെയുള്ള മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും കൂടി വേലി കെട്ടുവാൻ വേണ്ടി കോലുകളും അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രികളുമായി അവിടെ എത്തിയപ്പോൾ അവരെല്ലാം സി പി എം പ്രവർത്തകർ തടയുകയായിരുന്നു, പോലീസും അവരെ തടയുകയായിരുന്നു. പൊളിച്ച മതിലിന്റെ ഭാഗത്ത് വേലി കെട്ടുവാൻ വന്ന ആളുകളെയാണ് പോലീസും സി പി എമ്മിന്റെ ആളുകളും ചേർന്ന് തടഞ്ഞത്. ഇതെന്തു വൈരുദ്ധ്യമാണെന്നുള്ളത് ആലോചിച്ച് നോക്കുക.
സ്കൂളിന്റെ മതിൽ പൊളിച്ചു കളഞ്ഞു, സ്കൂളിലെ കുട്ടികൾക്ക് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചു എന്നത് മനസ്സിലാക്കി ഒരു വിഭാഗം രാഷ്ട്രീയക്കാരും പൊതുജനങ്ങളും അവിടെ വേലി കെട്ടി തിരിക്കുവാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും പൊളിച്ച മതിലിന്റെ സ്ഥാനത്ത് വേലി നിർമ്മിക്കുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു സി പി എം പ്രവർത്തകരും സി പി എം പ്രവർത്തകർക്കൊപ്പം പോലീസും നിലകൊണ്ടത്. ഈ നാട്ടിൽ അക്രമം നടമാടുന്നു എന്ന് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ താല്പര്യങ്ങൾ ഞങ്ങൾ ഇവിടെ നടപ്പാക്കും, അതിന് നിയമം ഞങ്ങൾക്കൊരു തടസ്സമല്ല എന്ന രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്നത് നവകേരള സദസ്സുമായി എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വരുന്ന പരാതികൾ. എന്തായാലും കൊല്ലം കളക്ടറെ കോടതി വിളിച്ചു വരുത്തിയിരിക്കുന്നു. കൊല്ലത്ത് നവകേരള സദസ്സിന്റെ നോഡൽ ഓഫീസർ ആരാണെന്ന് കരുതിയാൽ അവർ കൃത്യമായ രീതിയിൽ ഒരു വിശദീകരണം കൊടുക്കണം, കോടതിയിൽ സത്യവാങ്മൂലം എഴുതി കൊടുക്കണം എന്ന് തന്നെയാണ് കോടതി കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. നവകേരള സദസ്സ് എന്ന ഒരു പരിപാടിയുടെ ആലോചന നടക്കുമ്പോൾ മുതൽ തന്നെ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കേറുകയായിരുന്നു ഈ സർക്കാർ. അവിടെ നിന്ന് ഇങ്ങോട്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ച നാളുകൾ മുതൽ തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒത്തിരി ഒത്തിരി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടതായി വന്നു. അതിൽ ഏറ്റവും പുതിയ സംഭവമാണ് ചക്കുവള്ളി, കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തിന്റെ അല്ലെങ്കിൽ സ്കൂളിന്റെ മതിൽ പൊളിച്ച സംഭവമായി ഹൈക്കോടതിയിലെത്തിയ ഈ കേസ്. ഇനിയും തിരുവനന്തപുരം മുതൽ യാത്ര തുടരുമ്പോൾ ഇനിയും ധാരാളം സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള സദസ്സിന്റെ ബസ് ഇത്തരം സ്ഥലങ്ങളിലേക്ക് പാർക്ക് ചെയ്യുവാൻ വേണ്ടി ഇനിയും മതിലുകൾ പൊളിഞ്ഞു വീഴും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ. കോടതി അതിനിശിതമായി തന്നെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിയമങ്ങൾ മാറ്റിമറിക്കും അല്ലെങ്കിൽ നിയമങ്ങൾ പുനർനിർമ്മിക്കും അല്ലെങ്കിൽ നിയമങ്ങൾ കാറ്റിപ്പറത്തും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രിയും ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന സ്കൂളുകളുടെ മതിലുകളെല്ലാം പൊളിച്ചു മാറ്റപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനം, അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള സദസ്സ് ബസ്, ഈ ബസ്സിന് ഏതെങ്കിലും വേദികളിലേക്ക് കടക്കുവാൻ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ബസ് എവിടെയെങ്കിലും സൗകര്യപ്രദമായ രീതിയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുക. അവിടെ നിന്ന് മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ കാറിൽ അവർക്ക് വേദിയിലേക്ക് എത്താവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഒരു ബസ് നവകേരള സദസ്സിന് വേണ്ടി എടുത്തപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞ കാര്യം, എല്ലാ മന്ത്രിമാരും ഒരുമിച്ച് യാത്ര ചെയ്ത് അത്രയും വാഹനങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, പൊല്യൂഷൻ ഉണ്ടാക്കേണ്ട അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. സർക്കാരിന് ഇരുപത് കാറുകളോടി, ഇരുപത് മന്ത്രിമാരുടെ കാറുകളോടി അല്ലെങ്കിൽ അവരുടെ അകമ്പടി വാഹനങ്ങളോടി നഷ്ടം സഹിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത് ലാഭിക്കാൻ വേണ്ടിയാണ് നവകേരള സദസ്സിന് വേണ്ടി ഒരു ബസ് ഒന്നര കോടി രൂപയുടെ ബസ് എടുത്തത് എന്നാണ് അന്ന് ആന്റണി രാജു, ഗതാഗത വകുപ്പ് മന്ത്രിയായ ആന്റണി രാജുവും പറഞ്ഞത്. എന്നാൽ അത് അമ്പേ കള്ളമായിരുന്നു. ഈ നവകേരള സദസ്സിന്റെ പുറകെ ഇരുപത് മന്ത്രിമാരുടെയും കാറുകൾ ഓടുന്നുണ്ട്. ഇത് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കും അല്ലെങ്കിൽ മന്ത്രിമാരുടെ സാധന സാമഗ്രികളും കൊണ്ടാണ് ഈ കാറുകൾ ഓടുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് നവകേരള സദസ്സിന് വേണ്ടി ഇങ്ങനെ ഒന്നര കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു വണ്ടി എടുത്തത്? അതും സർക്കാരിന്റെ ഖജനാവിൽ പത്ത് പൈസയില്ല എന്ന് സർക്കാരിന്റെ ധനകാര്യമന്ത്രി ബാലഗോപാൽ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ.
അപ്പോൾ ആഡംബരത്തിന് ഒട്ടും കുറവ് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വണ്ടി എടുത്തത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മന്ത്രിമാരുടെ വണ്ടിയിൽ കാറുകളിൽ ഇവർക്ക് പോകാൻ പാടില്ലാതിരുന്നത്? ഇനി അതൊക്കെ മാറ്റിവെച്ചാൽ പോലും നവകേരള സദസ്സ് നടക്കുന്ന സ്ഥലത്തേക്ക് ഈ ബസ് കയറി ചെല്ലില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിമാരുടെ വാഹനങ്ങളിൽ ഈ വേദിയിലേക്ക് ചെന്നാൽ മതിയല്ലോ. അപ്പോഴും സ്കൂൾ മതിലുകൾ പൊളിച്ച് ഖജനാവിൽ നിന്ന് കാശെടുത്ത് അത് പുനർനിർമ്മിക്കേണ്ട ആവശ്യകതയില്ലല്ലോ എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. അതേ നിരീക്ഷണം തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഇത്തരം കാര്യങ്ങൾ, അതായത് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന അവസരത്തിൽ തന്നെ അല്ലെങ്കിൽ അതിനു മുൻപായി തന്നെ ഇത്തരത്തിൽ നിരവധി വിവാദങ്ങൾ മുഖ്യമന്ത്രിക്ക് കേൾക്കേണ്ടതായി വരും. നിലവിലെ സാഹചര്യത്തിൽ ധാരാളം സ്കൂളുകളുടെ മതിലുകൾ ഇനിയും തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. കാരണം നവകേരള ബസ് ഓടി വരുന്നതേയുള്ളൂ. ഈ ബസ്സിന് പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലമില്ലെങ്കിൽ തീർച്ചയായും നവകേരള സദസ്സ് നടക്കുന്ന വേദിക്ക് സമീപമുള്ള സ്കൂളുകളുടെ മതിലുകൾ തകർന്നു വീഴും എന്നതിന് യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് നിശിതമായ ഒരു വിമർശനമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംഘങ്ങളും നവകേരള സദസ്സിന് പാർക്ക് ചെയ്യുവാൻ വേണ്ടി ഒരു സ്കൂളിന്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെയും മതിലുകൾ പൊളിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കണ്ടറിയാം.